നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്യുന്ന electric scooter, electric wheel chair എന്നിവയുടെ ഗുണഭോക്താക്കൾക്ക് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ നേതൃത്വം നൽകി.
ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. സാമൂഹ്യനീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് നടന്നത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട ആ, മുച്ചക്ര വാഹനങ്ങൾ, അതുപോലെ തന്നെ ഇലക്ട്രിക് വീൽ ചെയർ എന്നിവ ഇവിടെ ഗുണഭോക്താക്കൾക്കുള്ള മെഡിക്കൽ ക്യാമ്പ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടക്കുകയാണ്. ആ, വിവിധ ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് കീഴിൽ നിന്ന് ഗ്രാമപഞ്ചായത്തുകൾ അംഗീകരിച്ച് കൊടുത്ത ലിസ്റ്റ് പ്രകാരമുള്ള ആളുകൾക്കാണ് ആ, മുച്ചക്ര സ്കൂട്ടറിന് വേണ്ടി ഇവിടെ മെഡിക്കൽ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സാമൂഹ്യനീതി വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, മെഡിക്കൽ ബോർഡിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രിക് വീൽ ചെയർ ആവശ്യക്കാരായ ആളുകൾ, ഭിന്നശേഷിക്കാരായ ആളുകൾ അവരുടെ സർട്ടിഫിക്കറ്റുകളും മറ്റുള്ള കാര്യങ്ങളുമായി വന്നു കഴിഞ്ഞാൽ അവരുടെ മെഡിക്കൽ ക്യാമ്പ് കൂടി ഇതിന് നട കൂടെ നടത്തി അതിൻ്റെ ലിസ്റ്റ് കൂടി ആ, ജില്ലാ പഞ്ചായത്ത് തയ്യാറാക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ക്യാമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ആ, വണ്ടൂർ, നിലമ്പൂർ, ആ, അരീക്കോടൊക്കെ ബ്ലോക്കുകളുടെ കീഴിലുള്ള ഏ, ഈ ഗുണഭോക്താക്കളുടെ ആ, മെഡിക്കൽ ക്യാമ്പ് രാവിലെ തൊട്ട് ആരംഭിച്ച് അത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഉച്ചയോടുകൂടി ഇപ്പം ഏകദേശം ആ, ഗുണഭോക്താക്കളൊക്കെ വന്ന് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ആളുകൾ കൂടി വന്നു കഴിഞ്ഞാൽ ഉച്ചയോടുകൂടി ഈ ക്യാമ്പ് സമാപിക്കും. ഈ ഏഹ്, ക്യാമ്പിൻ്റെ റിസൾട്ട് ഇതിൻ്റെ സാമൂഹ്യനീതി വകുപ്പ് തയ്യാറാക്കുന്ന ലിസ്റ്റ് പ്രകാരമായിരിക്കും ഈ വർഷത്തെ പദ്ധതിയിൽ ആ, മുച്ചക്ര സ്കൂട്ടറും അതുപോലെ തന്നെ മറ്റ് ഏഹ്, ഉപകരണങ്ങളും ജില്ലാ പഞ്ചായത്ത് വിതരണം ചെയ്യുക.
വണ്ടൂർ ട്രോമാ കെയർ അംഗങ്ങളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റൈഹാനത്ത് കൂറുമാടൻ, advocate Sherona Sara Roy, block panchayat president V K Askar എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.